നമുക്ക് വല്ലതും ബാക്കി വരണമെങ്കിൽ അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഞാൻ ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി നമ്മുടെ ഈ മജ്‌ലിസിനെങ്കിൽ, രണ്ടു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ മജ്‌ലിസിനെങ്കിൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. ഒരു നൂറ് നൂറ് മണികളുള്ള തസ്ബീഹ് മാല എടുത്താൽ തീരൂല നമ്മുടെ ഈ ക്ലാസിന്റെ പഠിതാക്കൾ മരണപ്പെട്ടു പോയവർ. എന്നാൽ ഈ രണ്ട് പതിറ്റാണ്ടിന്റെ ഇടയിൽ മരണപ്പെട്ടു പോയ നമ്മുടെ ആ സുഹൃത്തുക്കൾ ഇന്ന് ബർസഖിയായ ലോകത്താണ്. ആ ബർസഖിയായ ലോകത്ത് കഴിയുന്ന അവർ ഏത് ആഴ്ചയിലാണ് നമ്മുടെ മരണപ്പെട്ടു പോയ ആ സഹോദരന്മാർക്ക് ഈ മജ്‌ലിസിന്റെ സവാബിനെ ഹദിയ ചെയ്യാതെ നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ളത്? നിങ്ങൾ പറയൂ, നിങ്ങൾ ആലോചിക്കൂ. ഏത് മജ്‌ലിസിലാണ് ഈ മജ്‌ലിസിൽ ഒരു വട്ടമെങ്കിലും ആദരവോടുകൂടെ കയറിയിറങ്ങിയ ഒരു സഹോദരൻ, ആ സഹോദരനെ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ മജ്‌ലിസിലും ഈ മജ്‌ലിസിന്റെ സവാബുകൾ അവരുടെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്യാതെ നമ്മൾ പിരിഞ്ഞിട്ടില്ല. ഇവിടെ ഒന്നുകൂടെ നിങ്ങൾ ചേർത്തി വെക്കണം. അദ്ദേഹം എൺപത്തിയഞ്ച് കൊല്ലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ, എഴുപത്തിയഞ്ച് കൊല്ലം ജീവിച്ച സഹോദരനാണ് എങ്കിൽ, അറുപത്തഞ്ച് കൊല്ലം ജീവിച്ച സഹോദരനാണ് എങ്കിൽ, അദ്ദേഹം ജീവിച്ച് ആ സമ്പത്ത് മുഴുവനും മെഴുകുതിരിയെ പോലെ ഉരുകി തീർന്നു. അദ്ദേഹത്തിന്റെ ഒരു പുരുഷായുസ് കാലം മുഴുവനും അദ്ദേഹം അധ്വാനിച്ച് സമ്പാദിച്ച മുതലുകൾ മുഴുവനും തന്റെ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആണ്ടറുതി വരുമ്പോ ആണ്ടറുതി വരുമ്പോ ഒരുപക്ഷെ ജനങ്ങളെ ബോധിപ്പിക്കാനെങ്കിലും നാലാളുകളെ വിളിച്ചുകൊണ്ട് ബാപ്പാന്റെ ആണ്ട് നടത്തിയേക്കാം. എപ്പോഴൊക്കെ ആ മക്കള് ഈ ബാപ്പയെ ഓർക്കുന്നുണ്ട്? നിങ്ങൾ പറയൂ, എപ്പോഴൊക്കെ ഓർക്കുന്നുണ്ട് മക്കള്? വേദനയോടുകൂടെ ഞാൻ പറയട്ടെ, ഈ മജ്‌ലിസിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്ന ഒരു സഹോദരൻ, ആ സഹോദരന്റെ ആണ്ട് വന്നപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അടുത്ത ആഴ്ച ക്ലാസ്സിലേക്ക് വരണം, ബാപ്പ സ്ഥിരമായി പങ്കെടുത്ത മജ്‌ലിസാണ്, ആ ബാപ്പയെ മറക്കാൻ നമുക്ക് കഴിയില്ല, ക്ലാസ്സിൽ വെച്ച് ബാപ്പാക്ക് വേണ്ടി ഒന്ന് ദ്വാർക്കണം, അതുകൊണ്ട് നീ ക്ലാസ്സിലേക്കൊന്ന് വരണമെന്ന് നാലാഴ്ച മുമ്പ് ഈ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്ന ഒരു സഹോദരനോട് ഞാൻ പറഞ്ഞപ്പോ ആ ക്ലാസ്സിലേക്ക് അദ്ദേഹം വന്നില്ല. ഞാൻ അന്വേഷിച്ചു, എന്തായിരുന്നു അദ്ദേഹം വരാതിരിക്കാനുള്ള കാരണം? ഒരു കാരണവും പറയാനില്ല.
എന്നാലോ ആ ബാപ്പയുടെ പുരുഷായുസ് മുഴുവനും അദ്ദേഹം അദ്ദേഹം സമ്പാദിച്ചെടുത്ത മുതലുകൾ മുഴുവനും ആസ്വദിച്ചുകൊണ്ട് കഴിയുകയാണ് ആ മനുഷ്യൻ, ആ മകൻ. ഇതാണ് മക്കളും ബാപ്പയും തമ്മിലുള്ള ബന്ധം. ഇവിടെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മജ്ലിസിലേക്ക് കയറി വരുന്ന ആളുകൾ നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങൾ ആലോചിക്കൂ, ഖബറിലുള്ള ആളുകൾക്കെങ്ങാനും എണീറ്റ് വന്ന് നമ്മളോട് സംസാരിക്കാനുള്ള അവസരം പടച്ച റബ്ബ് കൊടുക്കുമായിരുന്നുവെങ്കിൽ അവര് വാചാലമാകുമായിരുന്നു നമ്മുടെ ഈ മജ്ലിസിനെ കുറിച്ച്. അവരുടെ ആത്മാവുകൾ നമ്മളോടൊപ്പമുണ്ട്, അവരുടെ അർവാഹുകൾ നമ്മളോടൊപ്പമുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവും തന്നെയില്ല.